ഇവിടെ ഈ ഇരുപത്തെട്ട് കളിയും ഭയങ്കര പൂജയും ഒക്കെ നടത്തിയത് ദേവീ പ്രീതിക്ക് വേണ്ടിയാണ്. ആ ദേവീ പ്രീതിക്ക് വേണ്ടിയാണ് ഇന്ന് മലയരയന്മാർ ഈ കളിയും പാട്ടുമൊക്കെ നടത്തുന്നത്. അപ്പം അതിൻ്റെ അനുഗ്രഹങ്ങൾ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ട്.
ഇതെല്ലാം പുരാണ കഥകളാണ്. ഇതിലെ പാട്ടുകളും പിന്നെ കളികളും ഗോത്രവർഗ്ഗക്കാരായ ഞങ്ങളത് ഏറ്റെടുത്ത് നടക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കാരണവന്മാർ ചെയ്തു വെച്ച പരിപാടിയാണ്. അതിപ്പം ഞങ്ങൾ പിള്ളേരായിട്ട് ഞങ്ങൾ തുടർന്ന് പോവുക.
നമ്മുടെ ജീവനും ജീവിതവും വിശ്വാസവും എല്ലാം ഈ ഭഗവതിമാരായിരുന്നു. ഈ വനത്തിൽ താമസിക്കുമ്പോൾ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, ഉൾക്കാടുകളിൽ വന വിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ, ആ നായാട്ടിന് പോകുമ്പോൾ ഭഗവതിമാരൊപ്പമുണ്ട് എന്നുള്ള ഒരു കൺമുന്നിൽ കാണുന്ന രീതിയിലാണ് വിശ്വാസം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ആളുകൾ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ വിട്ട് പുറത്തേക്ക് പോയിട്ടും വീണ്ടും വീണ്ടും വരുന്നത്.
അപ്പൊ എന്തായാലും കോപ്പാറ ദേവിയുടെ സന്നിധിയിലേക്കുള്ള യാത്രയാണ്. ആ യാത്ര തുടങ്ങുന്നതിന് മുൻപ് അരുൺ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമുദായത്തിന്റെ വലിയൊരു ആചാരവും അതിനെ ചേർത്ത് പിടിക്കുന്നതിന്റെ നേർസാക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അവരോട് തന്നെ ചോദിക്കാം എന്നുള്ളത് കൂടിയല്ലേ ഏട്ടാ?
തീർച്ചയായും അത് തന്നെ. നമുക്ക് പുറം ലോകം അറിയാത്ത ഇതുപോലെ ഒരുപാട് ആചാരങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അത്തരത്തിലുള്ള ഒരു ആചാരങ്ങൾ, അത് ഏറ്റവും അണുവിട വ്യത്യാസമില്ലാതെ പൂർവികർ നൽകിയത് എന്താണോ അതേ രീതിയിൽ തന്നെ പിന്തുടർന്ന് പോകുന്നു. അത് തന്നെയാണ് എന്തായാലും ഏറ്റവും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രം, അപൂർവമായ ആചാരങ്ങൾ, അതൊക്കെ തന്നെയല്ലേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാനന ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യേകതകൾ ധാരാളമായിട്ടുണ്ട്. വനാന്തർ ഭാഗത്ത് വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമുണ്ടെങ്കിലും ശരിയായ സമാധാനത്തോടു കൂടി പൂജ ചെയ്യുന്നതിനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് ഈ വക കാര്യങ്ങൾ പോകുന്നത്.
ഈ യാത്രയെപ്പറ്റിയും ഇതൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞു തന്നപ്പം ശരിക്കും ഇത്ര ഒരു അപൂർവമായ ഒരു അനുഭവമാണെന്ന് നമുക്ക് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇത് ലോകം അറിയേണ്ട ഒരു കാര്യം കൂടിയല്ലേ?
കാന്താര സിനിമയല്ല, ഒറിജിനലായിട്ടുള്ളതാണെന്ന് മനസ്സിലായല്ലോ. അതായത് അത്തരം ആ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒന്ന് മലയരയ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് population to number of temples, അതായത് ക്ഷേത്രങ്ങളും ജനസംഖ്യയും തമ്മിലുള്ള ഒരു റേഷ്യോ എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു വിഭാഗം കൂടിയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ കോപ്പാറ മലയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ പ്രകൃതിയെ ഭഗവതിയായിട്ട് ആചരിക്കുന്ന ആചരിക്കുന്ന നമ്മൾ ജീവിക്കുന്ന മണ്ണിനെ ഭഗവതിയായിട്ട് ആചരിക്കുന്ന ഒരു ചടങ്ങാണ് സത്യത്തിലൂടെ. മലയരയ സമുദായം സ്വാമി അയ്യപ്പനെയും അതോടൊപ്പം തന്നെ ഭദ്രകാളിയെയും ആരാധിക്കുന്ന ഒരു സമൂഹമാണ്. ഈ ഈ വിഭാഗത്തിലെ ആളുകളുള്ള ഇടങ്ങളിലെല്ലാം ദേവീക്ഷേത്രങ്ങളും അയ്യപ്പ ക്ഷേത്രങ്ങളും എന്തായാലും ഉണ്ടാവും. അപ്പം അത്തരത്തിലൊരു ക്ഷേത്രത്തിലേക്കുള്ള, മലമുകളിലേക്കുള്ള, വനത്തിൻ്റെ ഉള്ളിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ പുറം ലോകം അധികം കണ്ടിട്ടില്ലാത്ത നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഈ ഒരു മേഖല ഒട്ടാകെ പണ്ട് മണികണ്ഠ ദേശം എന്നുള്ള പേരിൽ ഇത് വലിയൊരു ഒരു സംസ്കാര ഇടം കൂടിയായിരുന്നു. പിന്നീടത് കാലക്രമേണ പല പല കാര്യങ്ങൾ കൊണ്ട് മാറ്റപ്പെട്ടു. നിരവധി ക്ഷേത്രങ്ങൾ ഈ പരിസരത്ത്, ഇപ്പോൾ ശബരിമല, പുഞ്ചവയൽ, മുരിക്കുംവയൽ, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ ഈ പരിസരത്തുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇന്നീ നമ്മൾ പോകുന്ന വനത്തിൻ്റെ
അല്ല, പോകുന്ന വഴി തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായിട്ടും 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 നമ്മൾ ഈ പോകുന്ന വഴി തന്നെ ഏറ്റവും മനോഹരമാണ്. അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ കൊണ്ട് പേടിക്കൊന്നും വേണ്ട, നമ്മളാരും ചെയ്യില്ല.
അതാണ് ഈ മനുഷ്യനും പ്രകൃതിയും മൃഗങ്ങളും ഒക്കെ തമ്മിലുള്ളൊരു ബന്ധം, അത് തന്നെയാണ് ഇവിടുത്തെ
അതെ അതെ അതെ
നമ്മളിപ്പോ സാക്ഷിയാക്കാൻ
ഘോരവനത്തിന്.
അതെ
പോകുന്നത് അതിനു
അതെ,
അതെ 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 അതെ
വേണ്ടിയിട്ടുള്ളതാണ്.
ഘോരവനത്തിനുള്ളിലൂടെയുള്ള ഒരു യാത്രയാണ്.
യാത്ര
പക്ഷേ ഇപ്പൊ ശബരിമല പോലെ തന്നെ ഇഷ്ടംപോലെ മൃഗങ്ങള് വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്.
ഏതാ
പക്ഷേ അതൊന്നും തന്നെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല.
ആ അതെ അതെ
ഏതായാലും ആ ഒരു യാത്രയിൽ അത് തന്നെയാണ്.
യാത്ര തുടങ്ങാം. അതെ, ഉറപ്പായിട്ടും.
എന്തായാലും ഒരുപാട് വൈകി, എന്തായാലും ആ യാത്രയിലേക്ക് തന്നെ നമുക്ക് പ്രേക്ഷകരുമായി പോവാം.
അരുൺ ചേട്ടാ, നമ്മളിപ്പോ ചെറുവള്ളി ക്ഷേത്രത്തിൽ നിന്നാണ് ഈ ആചാരത്തിന്റെ ഒരു തുടക്കം ഉണ്ടായിരിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ കോമരം കോപ്പാറ ദേവിയുടെ അടുത്തേക്ക് വരുന്നൊരു ആചാരം അവിടെ പറയുന്നുണ്ട്.
അതെ,
അപ്പോ എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ ഒരു ആധ്യാത്മികമായിട്ടുള്ളൊരു ചരിത്രം തന്നെ ഈ ഒരു ദിവസത്തിന് തന്നെ ഉണ്ട് എന്നുള്ളതല്ലേ?
ഈ ശബരിമല പോലുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ, ഈ കാനന ക്ഷേത്രം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആരും അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് വിശ്വാസം, ആ ഒരു വലിയ സത്യം, അവരാ പ്രകൃതിയായിട്ടുള്ള ആ ഇഴപിരിയാത്ത ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. വെച്ചാൽ പോകുന്ന വഴി കണ്ടില്ലേ, ശരിക്കും ഒരു മല കയറുകയാണ്, കാടിന് നടുവിലൂടെയാണ് ഈ ഒരു മല കയറ്റം.
തീർച്ചയായിട്ടും ഒരു കാടിന്റെ നടുവിലൂടെയാണ്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഒരു
എനിക്ക് തോന്നുന്നു കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും വഴിയൊക്കെ കുത്തേണ്ട സാഹചര്യം കൂടി ഉണ്ട്.
വടിയിലായി
അപ്പൊ അരുണേട്ടാ, ഐവർകളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി പുലർച്ചയ്ക്ക് നാല് മണി വരെ ഇത് തുടരുമെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്.
ഈ ശില്പം ആദ്യമായിട്ടാണോ ഈ ഐവർകളി കാണുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഞാൻ കേട്ടിട്ടുണ്ട് അല്ലാതെ ഇതിനെ കുറിച്ചിട്ട് വലിയൊരു ധാരണ എനിക്ക് ഇവിടെ വരുന്നവരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഈ എൻ്റെ നാട്ടിലെ ഇതേപോലെ തന്നെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഈ ഐവർകളി എന്ന് പറഞ്ഞ കളിത്തട്ടിലാണ് അന്ന് അവിടെ ദേവീക്ഷേത്രമാണ്, കൊടുങ്ങൂര് ദേവീക്ഷേത്രമാണ്.
ആ,
അവിടെ രണ്ട് കളിത്തട്ടുണ്ടായിരുന്നു. ആ കളിത്തട്ടിൽ രണ്ടിലും ഐവർകളി അരങ്ങേറും. അങ്ങനെ ആ ഒരു കാര്യം പറയും. പക്ഷേ പിന്നീട് നമ്മൾ രണ്ട് വർഷം ക്ഷേത്രത്തിൽ നടത്തിയിട്ട് എന്തായാലും ആ പരമ്പരാഗതമായ രീതിയിലേക്ക്, ആ പരമ്പരാഗതമായ മണ്ണിൽ എന്തായാലും ഇനി ആ അമ്മയുടെ നടയിലേക്ക് എന്തായാലും തീർച്ചയായും അത് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, ഉറപ്പായിട്ടും നമ്മളിവിടെ വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ദേവിയെ ഒന്ന് കാണുക എന്ന് പറയുന്നത്.
അതെ, അതെ,
അപ്പോ എന്തായാലും നമുക്ക് ദേവിയെ ഒന്ന് കണ്ടിട്ട് വരാം.
തീർച്ചയായും ആ വഴി പോകും.
ആ.
ശബരിമലയിലെ പതിനെട്ട് വനങ്ങളിലും മലകളിലും താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ദേവീ സങ്കല്പത്തിൽ ആചരിച്ചിരുന്നൊരു സ്ഥലമാണ് കോപ്പാറമല. അപ്പോൾ ഇവിടെ നിന്നാണ് ഇതൊരു മൂലസ്ഥാനമാക്കി വെച്ചിട്ടാണ് മറ്റിടങ്ങളിലേക്ക് ഭഗവതിയുടെ ചൈതന്യം നമ്മൾ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവനും ജീവിതവും വിശ്വാസവും എല്ലാം ഈ ഭഗവതിമാരായിരുന്നു. ഈ വനത്തിൽ താമസിക്കുമ്പോൾ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, ഉൾക്കാടുകളിൽ വന വിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ, നായാട്ടിന് പോകുമ്പോൾ ഒക്കെ ഈ ഭഗവതി ഭഗവതിമാരൊപ്പമുണ്ട് എന്നുള്ള ഒരു കൺമുന്നിൽ കാണുന്ന രീതിയിലാണ് ആ വിശ്വാസം പോയിക്കൊണ്ടിരുന്നത് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോഴും ഇപ്പോഴും ആളുകൾ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ വിട്ട് പുറത്തേക്ക് പോയിട്ടും വീണ്ടും വീണ്ടും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ജനം ടീമിനെ വിളിക്കുമ്പോൾ തന്നെ പറഞ്ഞത്, കാന്താര എന്ന് പറയുന്നൊരു സിനിമയല്ല, യഥാർത്ഥത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തന്നെയാണ്. അപ്പോൾ ഇത് പുറം ലോകം ഒന്ന് അറിയേണ്ട ആവശ്യം കൂടിയുണ്ട്. കാരണം പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതം, എങ്ങനെയായിരുന്നു നമ്മൾ ആരാധന നടത്തിയിരുന്നത്, എങ്ങനെയാണ് പ്രകൃതിയെ നമ്മുടെ സത്യത്തിൽ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ടാണ്. കാരണം നമ്മുടെ ഓരോ നടപ്പിലും നമ്മുടെ ജീവിതത്തിലുമെല്ലാം ഇതുണ്ടായിരുന്നു. കാരണം ഒരു വനത്തിനുള്ളിൽ താമസിക്കുമ്പോൾ പലപ്പോഴും വീട്ടിലെ പുരുഷന്മാർ വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഉൾക്കാട്ടിലോട്ട് പോകും, തേനൊക്കെ ശേഖരിക്കാൻ ഉൾക്കാട്ടിലോട്ട് പോകും, നായാട്ടിന് പോകും. വീട്ടിലെ സ്ത്രീകൾ മാത്രമാണ് വീടുകളിൽ. ആ ഒരു കറണ്ട് പോലുമില്ലാത്ത ഉൾവനത്തിലെ വീടുകളിൽ അല്ലെങ്കിൽ കുടിലുകളിൽ നമ്മുടെ അമ്മമാര് ഇരുന്ന ആ സമയത്ത്, കയ്യിൽ വാക്കത്തിയേക്കാട്ട് ഇരുന്ന സമയത്ത് അവരുടെ ശക്തിയും ഊർജ്ജമെന്ന് പറയുന്ന ഇത്തരം വിശ്വാസങ്ങളായിരുന്നു. അപ്പോൾ ആ വിശ്വാസങ്ങളെ ഇപ്പോഴും മുറുകെ പിടിക്കുന്നു. അതിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത് കാണുന്നതിൽ വലിയ സന്തോഷം. ഇത് ഇങ്ങനെ ഒരു പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതിലും അതിന് ജനം ടി വി ഒപ്പം നിന്നതിലും അതിലധികം സന്തോഷം. എന്തായാലും വരും വർഷങ്ങളിൽ ഇനി കൂടുതൽ ഭക്തജനങ്ങളിലൂടെ എത്തുമെന്നും കൂടുതൽ ഈ ഭഗവതിയുടെ ഖ്യാതി കൂടുതൽ ജനങ്ങളിലേക്ക് പടരുമെന്നും ഒക്കെയാണ് പ്രതീക്ഷിക്കുന്നതും വിശ്വസിക്കുന്നത്.
ഞാൻ എൻ്റെ ചെറുപ്പം മുതലിവിടെ വരുന്നതാണ്. എനിക്കിപ്പം നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇന്നും ഈ ഉത്സവം ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ചോറും പൊതി കെട്ടിയാണ് ഞങ്ങളിവിടെ വന്നുകൊണ്ടിരുന്നത്. അന്നൊന്നും ഇത്രയും വികസനമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞങ്ങൾ ആ മല കയറി ഇവിടെ വന്ന് അമ്മയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഞങ്ങൾ അനുഗ്രഹം മേടിച്ചാണ് ഞങ്ങൾ തിരിച്ചിറങ്ങി പോകുന്നത്. ആ അനുഗ്രഹത്തിൻ്റെ അത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും രാവിലെ ഒരു ട്രിപ്പ് വന്ന് കയറി അമ്മയെ കണ്ടു തൊഴുത് ഇറങ്ങിപ്പോയതാണ്. പിന്നെയും വീണ്ടും വൈകിട്ട് ഒന്നുകൂടെയും വന്ന് വളരെ സന്തോഷമുണ്ട്.
കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ ഇത് കണ്ടു വളരുന്നതാണ്. അന്ന് ലൈറ്റോ വെട്ടമോ അങ്ങനെ ഒരു പരിപാടിയുമില്ല. പിന്നെ സാധാ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ വന്ന് വെള്ളം കുടി വെക്കുക, ഓരോ വഴിപാടുകൾ, കോഴി നേർച്ച, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നും എല്ലാ ആ ഒരു ടൈമിൽ ഇവിടെ വരികയും ആ അമ്മയുടെ സാന്നിധ്യം നമ്മളത് നേരിട്ട് കാണുകയും ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വഴിപാടുകളെല്ലാം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ഓരോ വർഷം ആൾക്കാർ കൂടിക്കൂടിയാണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഇരട്ടി ആൾക്കാരാണ് ഈ വർഷം വന്നേക്കുന്നത്. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർക്കെല്ലാം വിശ്വാസങ്ങൾ കാര്യങ്ങൾ അവർ ചെയ്തതിൻ്റെ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവിടെ അർപ്പിച്ചതിൻ്റെ ആ ഒരു ഇത് കിട്ടിയതിൻ്റെ ഇതിൽ എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർ ഓവറാണ്. അതായത് പകലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നു പോയി. ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഒരു വിശ്വാസമുണ്ട്, നമ്മളിവിടെ നേർച്ച നടന്നു കഴിഞ്ഞാൽ ആ ഒരു ഫലം കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഞ- ഞങ്ങളുടെ പൂർവികർ കരിമലയിൽ അധിവസിച്ചവരായിരുന്നു. ഈ പൂർവികർ അവിടെ നിന്നും അനേകം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് വസൂരി വരികയും അതിനെ പലായനം ചെയ്ത് മറ്റ് മറ്റ് മലകളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ പതിനെട്ട് മലകളുടെ ഐതിഹ്യം ശബരിമലയുടെ പതിനെട്ട് പടികളാണ് ഞങ്ങൾ ആചരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ പടി മലയരയന്മാരുടെയാണ്. അതോടൊപ്പം തന്നെ കോപ്പാറ മല പതിനെട്ട് മലകളിൽ ഒന്നാണ്. ഈ കോപ്പാറ മലയിൽ വസിച്ചിരുന്ന മലയരയന്മാർ ഇവിടെ നിന്നും പലായനം ചെയ്ത് കോസടി, കൊമ്പുകുത്തി എന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ താമസിക്കുന്നു. ഈ മകരം ഇരുപത്തെട്ട് അമ്മയുടെ നാളിൽ ഈ ശാഖയുടെ നേതൃത്വത്തിലും മറ്റ് ഈ രാജ്യ ഈ നാട്ടിലെ ഭക്തജനങ്ങളോട് കൂടിയുള്ള ആൾക്കാരാണ് ദേവിയെ ആചരിക്കുകയും ഈ ദിവസം മാത്രം, വർഷത്തിൽ ഒരു ദിവസം മാത്രം ദേവിയെ കാണാനായിട്ട് ഞങ്ങളിവിടെ വരികയും കോസടി ക്ഷേത്രത്തിൽ നിന്നും തലേ ദിവസം ഇരുപത്തിയേഴാം തീയതി അവിടെ ഏഹ്, മകരം ഇരുപത്തെട്ട് കളിയും ഭയങ്കരം പൂജയും നടത്തി അവിടെ നിന്നും ഊരാഴ്മ വാളെടുത്ത് ആ നാട്ടിലെ ഭക്തരെയെല്ലാം ഒറ്റ ഒന്നിച്ചു നിർത്തി അവിടെ നിന്നും ആ, ക്ഷേത്രം തുറന്ന് അതിൻ്റെ കളികൾ നടത്തി അതിൻ്റെ പിറ്റേ ദിവസമാകുന്ന ഇരുപത്തെട്ട് ആ, ദേവിയുടെ നാളിൽ ഇവിടെ ഞങ്ങൾ വരികയും അവിടെ ഇവിടെ നിന്നും ഈ വഴിതെളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പണ്ട് കാരണവന്മാർ വന്നിരുന്നപ്പോഴത്തേക്കും ഇവിടെ നിന്നും പത്തൽ വെട്ടി ഇവിടെ നിന്നും അവിടെ കൊണ്ടുപോയി നാട്ടി, ഊരാഴ്മയാണ് അത് നാട്ടുന്നത്. ആ പത്തൽ നാട്ടി അവിടെ ഒരു ദിവസത്തെ കളി നടത്താറുണ്ട്. അതോടുകൂടെ തന്നെ അവിടുന്ന് ഊരാഴ്മ വാളെടുത്ത് ആ, ഈ അസുഖങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് ഈ വാളും വളയും ചിലമ്പും ഒക്കെ ആയിട്ട് ഇവിടെ വരികയും ആ, ആൾക്കാരെ എല്ലാം അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്.
പണ്ട് പഞ്ചപാണ്ഡവരിവിടെ വനവാസം താമസിക്കുന്ന സമയത്ത് ഈ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളായിരുന്നു അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നത്. അപ്പോൾ ഒരു ദിവസം പാണ്ഡവർ കളിക്കുന്ന സമയത്ത്, അവർ വിനോദത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ ഈ പൂർവികന്മാർ അത് ഒരു മരത്തിന് പിന്നിൽ മറഞ്ഞിരുന്ന് കാണുകയും അത് പാണ്ഡവർ ഇവർ മറഞ്ഞിരുന്ന് കാണുന്നത് പാണ്ഡവർ കാണുകയും ചെയ്തു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താണ് നിങ്ങൾ കണ്ടത് എന്ന് പറയുമ്പോൾ പാണ്ഡവരുടെ കളി ഗദ്യരൂപത്തിൽ കളിച്ചുകൊണ്ട് ഇവർ പറഞ്ഞു, നിങ്ങൾ ഇതൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്ന ഐവർ കളി ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പാണ്ഡവരോടുള്ള ആ ഒരു സൗഹൃദത്തിൻ്റെയൊക്കെ ഫലമായിട്ട് പാണ്ഡവർ പൂജിച്ചിരുന്ന ഭഗവതിയെ മലയരൊക്കെ കൊടുത്തിട്ട് പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരാരംഭം. അത് ശരിക്കും വള്ളിയാങ്കാവിലെ ഭഗവതി അങ്ങനെയാണ്. അതിനുശേഷം ശബരിമലയിലെ പതിനെട്ട് മലകളിൽ ഒന്നായിട്ടുള്ള കോപ്പാറയിലെ ഭഗവതിയാണ് ഇവിടെ ഇപ്പം നിലവിലുള്ളത്. കാലക്രമേണ പല പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ നിന്ന് ആളുകൾ ഇവിടെ വീടിൻ്റെ തറകളൊക്കെ ഉണ്ട്. ഇവിടെ പണ്ട് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നതാണ്.
നമുക്കതൊക്കെ കാണാം.
ആ കാണാം, ഇവിടെ കാണാം. അപ്പോൾ കാലക്രമേണ ആളുകൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഈ ഭഗവതിയുടെ ചൈതന്യത്തെ ചൈതന്യത്തെ പുറത്തോട്ട് കോസടി ക്ഷേത്രം പോലുള്ള ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. വർഷത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ ആ ഭഗവതിയുടെ മൂലസ്ഥാനമായിട്ടുള്ള കോപ്പാറ ഭഗവതി ക്ഷേത്രത്തിൽ വന്നിരുന്നിട്ട് ആരാധന നമ്മൾ നടത്തുന്നു. അതാണ് ചരിത്രം.
ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ ആ കാന്താര സ്റ്റൈലല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതൊരു പ്രകൃതിയെ നമ്മൾ ആരാധിക്കുന്നതിൻ്റെ ഒരു ശൈലി അത് തന്നെയാണ്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, കാന്താര സിനിമ മാത്രമല്ല യാഥാർത്ഥ്യമായിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ ഒരു കാന്താര തന്നെയാണ് ഇത്. സത്യത്തിൽ നമ്മുടെ എല്ലാ ഇടങ്ങളും കാന്താരയാണ്, അതുപോലെ ഒരു ഇടമാണിത്.
എന്തായാലും എനിക്കോട് മൂന്ന് മരങ്ങളിലാണ് ദേവികളുടെ സങ്കല്പങ്ങൾ വരുന്നത് അല്ലേ?
അതെ അതെ. ഈ മലദൈവങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ളതാണ്.
അതെ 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 അതെ.
പ്രത്യേകിച്ച് ശബരിമലയോടനുബന്ധിച്ച് പതിനെട്ട് മലകളാണ്.
ഓ തീർച്ചയായിട്ടും.
ആ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് അന്ന് പറഞ്ഞു തന്നിരുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും ഈ ശബരിമല പൂങ്കാവനം എന്ന് പറയുന്നത് പ്രകൃതി ആരാധന നടന്നിരുന്ന ഒരു സ്ഥലമാണ്. പതിനെട്ട് മലകൾ എന്ന് പറയുന്ന സമയത്ത് എരുമേലി ഉൾപ്പെടുന്ന തലപ്പാറ മല, ആ തലപ്പാറ മല പതിനെട്ടാം പടിയുടെ ഒന്നാമത്തെ പടിയാണ്. ആ തലപ്പാറ മല ഒന്നാമത്തെ പടി, അത് കഴിഞ്ഞ് രണ്ടാമത്തെ പടി കാളകെട്ടി മല, മൂന്നാമത്തെ പടി അഴുതാനദിയിൽ മുങ്ങിയിട്ട് നേരെ കയറുന്നത് ശ്രീപാദമല. അവിടുന്ന് ഒരു കല്ലെടുത്താണ് കയറുന്നത്. ആ കല്ലെടുത്ത് കയറി കൊണ്ട് ചെന്നിടുന്ന കല്ലിടാൻ കുന്ന്, അതാണ് നാലാമത്തെ പടി കൽക്കിമല. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇഞ്ചിപ്പാറ കോട്ട നിൽക്കുന്ന ഉടുമ്പാറ മല, അത് അഞ്ചാമത്തെ മലയാണ്. പിന്നെ മുന്നോട്ട് പോയി ആറാമത്തെ മല പുതുശ്ശേരി മല. കരിമല മൊത്തം ഏഴ് തട്ട്. ആ ഏഴ് തട്ടിൽ ആദ്യത്തെ തട്ട് വളരെ ബൃഹത്തായ തട്ട്, ആ തട്ടിനെയാണ് നാഗമലയായിട്ട് ഏഴാമത്തെ മല നാഗമലയായിട്ട് കരുതുന്നത്. പിന്നെ കരിമല എട്ടാമത്തെ മല. കരിമല ഇറക്കം മുന്നോട്ട് പോയിട്ട് പുലിയൂറുംകല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് വലതു ഭാഗത്തേക്ക് വീക്ഷിക്കുമ്പോൾ നിലയ്ക്കൽ ശിവഭഗവാന്റെ ആർച്ച് കാണാം. ആ നേരെ ഇടതുവശം പള്ളിയറക്കാവ് ഭഗവതി ഇരിക്കുന്ന മലയാണ് നിലയ്ക്കൽ മല. പത്താമത്തെ മല ദേവർ മല, അത് സാക്ഷാൽ ശിവഭഗവാൻ പടിഞ്ഞാറ് ദർശനമായിട്ട് ക്ഷേത്രമുള്ള ആ മലയാണ് ദേവർ മല, പത്താമത്തെ മല. ഈ ഒമ്പതും പത്തും മലകളെ ഈ കരിമല ഇറക്കത്ത് പുലിയൂറുംകല്ലിൽ നിന്ന് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് കരിമല ഇറങ്ങി വലിയാനവട്ടവും ചെറിയാനവട്ടവും കഴിഞ്ഞ് നുണങ്ങാറും താണ്ടി നേരെ പമ്പ മുറിച്ച് കിടക്കാതെ പമ്പയുടെ അങ്ങേക്കരയിൽ ഗണപതി ഭഗവാൻ ഇരിക്കുന്ന ഗൗണ്ടൻ മലയിലേക്കാണ് ശബരിമല വനയാത്രയിൽ അയ്യപ്പ ഭക്തന്മാർ എത്തിച്ചേരുന്നത്. അവിടെ നിന്ന് നേരെ വീക്ഷിക്കുന്ന സമയത്ത് ഹിൽ ടോപ്പ് ഉൾപ്പെടുന്ന ഭാഗമാണ് പതിനൊന്നാമത്തെ മല, മാതംഗമല. മാതംഗ മഹർഷിയൊക്കെ തപസ് ചെയ്ത ശബരിയുടെ ഗുരുവാണ്, ശബരി ഗുരുവാണ് മാതംഗ മുനി. അതാണ് പതിനൊന്നാമത്തെ മല മാതംഗമല. സാക്ഷാൽ പമ്പ ഗണപതി ഭഗവാൻ ഉള്ള മലയെന്ന് പറയുന്നത് ഗൗണ്ടൻ മല. പിന്നെ മുന്നോട്ട് പോയിട്ട് പതിമൂന്നാമത്തെ മല നീലിമല. നീലിമല താണ്ടി മുന്നോട്ട് പോകുന്ന സമയത്ത് ശബരിപീഠവും ശരംകുത്തിയും ഒക്കെയുള്ള വളരെ സുന്ദരമായ ഒരു പ്രദേശത്താണ് ചെല്ലുന്നത്. അനേകം മലകളുടെ തലപ്പുകൾ കാണുന്ന സുന്ദരമായ ആ ഒരു ഭാഗ ഭൂഭാഗമാണ് നമ്മുടെ പതിനാലാമത്തെ മല സുന്ദരമല. അതിനുശേഷം നേരെ ശരംകുത്തി ഇറക്കം ഇറങ്ങി നേരെ സന്നിധാനത്ത് ഭഗവാനെ തൊഴുതു നിൽക്കുന്ന സമയത്ത് ആ നേരെ പിന്നെ ചിറ്റമ്പലമല നമുക്ക് കാണാൻ പറ്റും. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പൊന്നമ്പലമേടും അതേപോലെ മയിലാടും മേടും ദർശിക്കാൻ പറ്റും. പതിനെട്ടാമത്തെ ശബരിമല. ഇതെല്ലാം പ്രകൃതി ആരാധന. ഈ കോപ്പാറമലയെല്ലാം ശബരിമല പൂങ്കാവനത്തിൻ്റെ ഏറ്റവും അതിശക്തമായിട്ടുള്ള ചൈതന്യവത്തായിട്ടുള്ള പ്രകൃതി വന്ന് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാതെ കൈകൂപ്പി പോകുന്ന മനസ്സ് വളരെ എന്താ പറയുന്ന ഭഗവതിയിൽ ലയിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഏതൊരു ഭക്തനെയും ഭക്തി ലഹരിയിൽ ആറാടിക്കുന്ന ഒരു ഒരു പ്രകൃതി ഏ എന്താ പറയുക ഒരു പ്രകൃതി ആരാധനയുള്ള മഹത്തായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കോപ്പാറമല.
തീർച്ചയായിട്ടും. അപ്പൊ അരുണേട്ടാ, എനിക്ക് തോന്നുന്നൊരു മനോഹരമായ യാത്രയായിരുന്നു.
അല്ലെ, ഈ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരേണ്ട, കാരണം ശരിക്കും ആ തുടക്കം മുതൽ ഈ ഒരു സമയം വരെയും രാത്രിയാണ്.
ഉറപ്പായിട്ടും വരേണ്ട സ്ഥലം.
പക്ഷെ എന്തേറെ ഭക്തരാണ് ഈ ഒരു വഴിയിലേക്ക് എത്തുന്നത്, അമ്മയുടെ മുന്നിലേക്ക്.
അതെ, ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു രാവിലെ പുലർച്ചെ നാല് മണി വരെയോളം നീളുന്ന ആചാരങ്ങള് ഇവിടെ ഉണ്ട്.
അതെ അതെ, രാത്രി. ഈ ശരിക്കും ഇതാണ് മലയാള മണ്ണിന്റെയും നമ്മുടെ നാടിന്റെയും ഒക്കെയുള്ള ഒരു പ്രത്യേക
ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മൾ ഒരുപാട് കോഴികളെ ഇവിടെ ഇട്ടത് കണ്ടിരുന്നു. അപ്പൊ അവര് പറഞ്ഞിരുന്നു പണ്ട് ഇവിടെ കോഴികളെ ബലി കൊടുത്തിരുന്നു, പക്ഷെ പിന്നീട് കാലം മാറിയപ്പോ അതിനൊപ്പം മാറി ഇപ്പൊ ആ കോഴികളെ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് അതിനെ ലേലം വിളിച്ച് ആളുകൾക്ക് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക്, എന്നുവെച്ചാൽ ആചാരങ്ങൾ അതിനനുസരിച്ച് മാറ്റി കൃത്യമായി അതിനെ പരിപാലിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയായിട്ട് തോന്നി എനിക്കത്.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട്. ആ തലമുറകളായി കൈമാറി വന്ന ആചാര അനുഷ്ഠാനങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ അതേപടി പാലിക്കപ്പെടേണ്ടതാണ്. ഇതുപോലുള്ള ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ എപ്പോഴും നിലനിൽക്കുന്നു.
തീർച്ചയായിട്ടും
അതേ പവിത്രതയോടെ ആ ഹൃദ്യമായി തന്നെ ഓരോ ആളുകളും ഇവിടേക്ക് എത്തി, അമ്മയുടെ മുന്നിലേക്ക് എത്തി ഈ ഒരു ദിവസം ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഇവിടേക്ക് എത്തി ഈ ഒരു മഹോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ നാടിന്റെ ഒരു മഹോത്സവമാണിത്.
ഉറപ്പായിട്ടും
അങ്ങനെ ഒരു മഹോത്സവത്തിൽ പങ്കെടുത്തത് എന്തായാലും ആ ദൃശ്യങ്ങൾ പകർത്താനായി എന്നത് നമുക്കും തീർച്ചയാണ്.
നമ്മളൊരു ഭാഗ്യമാണ്. ഒപ്പം തന്നെ പ്രേക്ഷകർക്ക് ഇത് കാണാൻ സാധിച്ചു. ഇനി അടുത്ത വർഷം മകരം ഇരുപത്തിയെട്ടിന് ഇവിടെ കോപ്പാറ ദേവിയുടെ അരികിലേക്ക് എത്താൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഈ ഒരു അനുഭൂതി കൂടി അറിയാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ്.